ഇവിടെ ഒരു ടു ബൈ ത്രീ നിൽപ്പുണ്ട്, അവിടെ ഒരു വൺ ബൈ ടു നിൽപ്പുണ്ട്. ഇവന്മാരെ രണ്ടുപേരെയും കൂടെ ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എടാ മക്കളെ, one minus one by three എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറയാം three minus one, three minus one two, two by three എന്നങ്ങ് എഴുതിയാൽ മതി. അങ്ങനെ ഒരു ഐഡിയ ഉണ്ട്. വൺ ബൈ സെവനും ടു ബൈ സെവനും ത്രീ ബൈ സെവനും ഫോർ ബൈ സെവനും ഫൈവ് ബൈ സെവനും സിക്സ് ബൈ സെവനും കൂടെ ചേർന്നാൽ അല്ലെങ്കിൽ കൂട്ടിയാൽ ഉത്തരം ഇരുപത്തി ഒന്ന് ബൈ ഏഴെന്ന് വരും. Welcome to competitive cracker. എൻ്റെ പേര് ഷൈജു. അപ്പം ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്, നമുക്കിനി പരീക്ഷയ്ക്ക് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, നൂറ് ദിവസം താഴെ മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ പരീക്ഷയ്ക്ക്. സോ നിങ്ങൾ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. സോ പഠനം നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോയിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഒരു പ്രത്യേക ടോപ്പിക്കിൽ നിന്നുള്ള സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളെ ഒരു ലിമിറ്റഡ് സമയത്തിൽ ഒന്ന് പരിചയപ്പെടുത്തി തരാം. സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന എൽ പി യു പി പരീക്ഷകളിലെ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ടോപ്പിക്കാണ്. നമ്മുടെ ചാപ്റ്ററിൻ്റെ പേര് ഭിന്നസംഖ്യകൾ എന്നുള്ള ചാപ്റ്ററാണ്. ഭിന്നസംഖ്യകളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പോൾ ഭിന്നസംഖ്യകൾ എന്ന് പറയുന്ന ചാപ്റ്റർ നിങ്ങൾ റിവിഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കാണെങ്കിൽ ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ നമ്മൾ ചോദ്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. എടാ മക്കളെ, നമ്മുടെ ഒന്നാമത്തെ ചോദ്യം ശ്രദ്ധിച്ചോ? ചോദ്യം ഇതാണ് നിങ്ങളുടെ മുമ്പിൽ കിടക്കുന്ന ഒന്നാമത്തെ ചോദ്യം. അതായത് പതിനഞ്ചും ഏഴിൽ രണ്ട് പ്ലസ് ഇരുപത്തിമൂന്നും നാലിൽ മൂന്ന് പ്ലസ് ഏഴും ഏഴിൽ അഞ്ച് പ്ലസ് അഞ്ചും നാലിൽ ഒന്ന് പ്ലസ് ഒൻപതും എട്ടിൽ മൂന്നിൻ്റെ വില എത്ര എന്നാണ് ചോദ്യം. കുറേ മിശ്രഭിന്ന സംഖ്യകൾ വന്നിട്ട് അതിനെ കൂട്ടി ആൻസർ പറയാൻ ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതായത് ഇപ്പൊ ഒരു മിശ്രഭിന്ന സംഖ്യയാണ് ഏഴ് നാലിൽ മൂന്ന് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒൻപതും അഞ്ചിൽ രണ്ടെന്ന് പറഞ്ഞാല് മറ്റൊരു മിശ്രഭിന്ന സംഖ്യയാണ്. മിശ്രഭിന്ന സംഖ്യ എന്ന് പറഞ്ഞ അർത്ഥം ഏതെങ്കിലും ഒരു എണ്ണൽ സംഖ്യ ആദ്യം എഴുതണം, അതിനോട് ചേർന്ന് ഒരു സാധാരണ ഭിന്നസംഖ്യ വന്നു കഴിഞ്ഞാൽ ആ രൂപത്തിൽ എഴുതുന്ന സംഖ്യകളെ പറയുന്ന പേരാണ് മിശ്ര ഭിന്നസംഖ്യ. ഒന്നും കൂടെ, ഏതെങ്കിലും ഒരു എണ്ണൽ സംഖ്യ അതിനോട് ചേർന്ന് ഒരു സാധാരണ ഭിന്നസംഖ്യ വന്നു കഴിഞ്ഞാൽ അത്തരം സംഖ്യകളെ പറയുന്ന പേരാണ് മിശ്ര ഭിന്നസംഖ്യ അല്ലെങ്കിൽ മിക്സ്ഡ് ഫ്രാക്ഷൻ എന്ന് പറയും. ഏഴും നാലിൽ മൂന്നെന്ന് പറഞ്ഞ അർത്ഥം ഏഴ് പ്ലസ് നാലിൽ മൂന്നെന്നാണ് അതിന്റെ അർത്ഥം. മീനിങ് മറന്നു പോകരുത്. ഒൻപതും അഞ്ചിൽ രണ്ടെന്ന് പറഞ്ഞ അർത്ഥം ഒൻപത് പ്ലസ് അഞ്ചിൽ രണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഈ എണ്ണൽ സംഖ്യയും അതിനോട് ചേർന്ന് ഒരു സാധാരണ ഭിന്നസംഖ്യയും വരും. പക്ഷെ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ എടാ അതിനിടയിൽ ഒരു പ്ലസ് ചിഹ്നം ഉണ്ടെന്നുള്ള കാര്യം മറന്നു പോകരുത്. ഒരു പ്ലസ് ചിഹ്നം ഉണ്ടെന്നുള്ള കാര്യം മറന്നു പോകരുത്. അപ്പോ നമുക്ക് ഇവിടേക്ക് വരാം.
ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ രണ്ട് ബൈ ഏഴും അഞ്ച് ബൈ ഏഴും കൂടെ കൂട്ടിയാൽ ഏഴ് ബൈ ഏഴെന്ന് വരും. കാരണം ഛേദങ്ങൾ സെയിം ആയതുകൊണ്ട് അംശങ്ങൾ കൂട്ടിയാൽ മതി. അപ്പൊ രണ്ട് ബൈ ഏഴും അഞ്ച് ബൈ ഏഴും കൂടെ കൂട്ടിയാൽ ഒന്ന് വരും. അതേപോലെ മൂന്ന് ബൈ നാലും ഒന്ന് ബൈ നാലും കൂടെ കൂട്ടിയാൽ അവിടെയും നമുക്കൊന്ന് വരും. കാരണം ഛേദങ്ങൾ സെയിം ആണ്. മൂന്ന് ബൈ നാലും ഒന്ന് ബൈ നാലും കൂടെ കൂട്ടിയാൽ നാല് ബൈ നാല് വരും. നാല് ബൈ നാലെന്ന് പറഞ്ഞാൽ ഒന്നാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് ആദ്യത്തെ നാല് മിശ്ര ഭിന്നസംഖ്യകൾ നോക്കുമ്പോൾ അതിനകത്തെ ആ സാധാരണ ഭിന്നസംഖ്യകളെല്ലാം കൂടെ കൂട്ടിയാൽ ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ ഒന്നായി, ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ ഒന്നായി. സോ ഒന്നും ഒന്നും കൂടെ കൂട്ടിയാൽ രണ്ട് വരും. ഇനി ബാക്കിയുള്ള എണ്ണൽ സംഖ്യകളെല്ലാം കൂടെ കൂട്ടുക. എടാ മക്കളെ, പതിനഞ്ചും ഇരുപത്തി മൂന്നും കൂടെ കൂട്ടിയാൽ ഇരുപത്തിമൂന്നും അഞ്ചും ഇരുപത്തിയെട്ടും പത്തും മുപ്പത്തിയെട്ട് വരും. മുപ്പത്തിയെട്ട്. ആ മുപ്പത്തിയെട്ടും ഏഴും കൂടെ കൂട്ടിയാൽ മുപ്പത്തെട്ടും ഏഴും നാൽപ്പത്തി അഞ്ച് വരും. നാൽപ്പത്തി അഞ്ചിന്റെ കൂടെ അഞ്ചും കൂടെ കൂട്ടിയാൽ നാൽപ്പത്തഞ്ചും അഞ്ചും അൻപത് വരും. അതായത് എണ്ണൽ സംഖ്യകളെല്ലാം കൂടെ കൂട്ടുവാണെങ്കിൽ അൻപതാണ് വരുന്നത്. ഇരുപത്തിമൂന്നും പതിനഞ്ചും കൂടെ കൂട്ടിയാൽ മുപ്പത്തിയെട്ട്, മുപ്പത്തെട്ടും ഏഴും നാൽപ്പത്തി അഞ്ചും അഞ്ചും അൻപത്, അൻപതും പിന്നെ ഈ ഭിന്നസംഖ്യകൾ നാല് പേരൂടെ ചേരുമ്പോൾ അൻപത്തിരണ്ടായി. അൻപത്തിരണ്ടിന്റെ കൂടെ ഒൻപതും കൂടെ കൂട്ടിയാൽ അൻപത്തിരണ്ട് ഒൻപതും അറുപത്തി ഒന്ന്. അറുപത്തി ഒന്നിനോട് പിന്നെ ബാക്കിയായിട്ട് നിൽക്കുന്ന ഒരേ ഒരു സാധാരണ ഭിന്നസംഖ്യയാണ്, അത് ത്രീ ബൈ എയ്റ്റ് ആണ്. അപ്പൊ ഉത്തരം അറുപത്തി ഒന്നും three by eight option A ആയിരുന്നു റൈറ്റ് ആൻസർ. അപ്പൊ ഇങ്ങനെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്തരത്തിലുള്ള ചോദ്യങ്ങളും പരീക്ഷയ്ക്ക് സാധാരണ ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ആ ഭിന്നസംഖ്യകൾ സൈഡിൽ കൂട്ടി നോക്കിയിട്ട് ആൻസർ കൊണ്ടുവന്ന് എഴുതിയാൽ മതിയായിരുന്നു. സോ നല്ല ചോദ്യമാണ് ഇത്, നമ്മളൊരു പരീക്ഷയ്ക്ക് കണ്ടുപോയ ഒരു ചോദ്യമാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇതേ മോഡലിലെ ഈ ഒരു ചോദ്യം നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് ചെയ്ത് നോക്കാവോ? എളുപ്പമല്ലേടാ? ഇവിടുത്തെ ഈ മൂന്ന് ബൈ എട്ടും ഈ അഞ്ച് ബൈ എട്ടും കൂടെ കൂട്ടിയാൽ എട്ട് ബൈ എട്ട്, അതായത് ഒന്നെന്ന് വരും. കണ്ടോ, മൂന്ന് ബൈ എട്ടും അഞ്ച് ബൈ എട്ടും കൂടെ കൂട്ടിയാൽ ഒന്നെന്ന് വരും. വേറെ ഇത് ടു ബൈ ത്രീ ആണ്, അത് വൺ ബൈ ടു ആണ്. പെട്ടെന്ന് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു കാര്യം ചെയ്യ്, എടാ മക്കളെ, ഇരുപത്തി ഒന്നിൽ നിന്നും പതിനഞ്ച് അങ്ങോട്ട് കുറച്ചേ. ഇരുപത്തി ഒന്നിന്ന് പതിനഞ്ച് കുറച്ച് ആറ് വരും. ഇരുപത്തി ഒന്നിന്ന് പതിനഞ്ച് കുറച്ചാൽ ആറാണ് വരുന്നത്. ആറിന്റെ കൂടെ ഏഴ് കൂട്ടിയാൽ ആറും ഏഴും പതിമൂന്ന്. ചിഹ്നം നോക്കണേ. ഇരുപത്തി ഒന്നിന്ന് പതിനഞ്ച് കുറച്ചാൽ ആറ് വരും. ആറിന്റെ കൂടെ ഏഴ് കൂട്ടിയാൽ ആറും ഏഴും പതിമൂന്നാണ് വരുന്നത്. പതിമൂന്നും ഈ രണ്ട് ഭിന്നസംഖ്യകൾ ചേരുമ്പോൾ പതിമൂന്നും ഒന്നും പതിനാലായി. പതിനാലും പിന്നെ ആ എട്ട്, പതിനാലും എട്ടും ഇരുപത്തിരണ്ടെന്ന് വരും. എണ്ണൽ സംഖ്യകളുടെ പോർഷൻ ഇരുപത്തിരണ്ട്. ഒന്നും കൂടെ എടാ, ഇരുപത്തി ഒന്നിന്ന് പതിനഞ്ച് കുറച്ചാൽ ഇരുപത്തി ഒന്നിന്ന് പതിനഞ്ച് കുറച്ച് ആറാണ്. ആറിന്റെ കൂടെ ഏഴ് കൂട്ടിയാൽ ആറും ഏഴും പതിമൂന്ന്. പതിമൂന്നും പിന്നെ അവിടെ കിടക്കുന്ന എണ്ണൽ സംഖ്യ പതിമൂന്നും എട്ടും ഇരുപത്തി ഒന്ന്. ഇരുപത്തിയൊന്നും ഈ രണ്ട് ഭിന്നസംഖ്യകൾ ചേരുമ്പോൾ കിട്ടിയ ഒന്ന്, ഇരുപത്തൊന്ന് ഒന്നും ഇരുപത്തിരണ്ട്. ഇനി ബാക്കി നിൽക്കുന്നത് ഇവിടെ ഒരു ടു ബൈ ത്രീ നിൽപ്പുണ്ട്, അവിടെ ഒരു വൺ ബൈ ടു നിൽപ്പുണ്ട്. ഇവന്മാരെ രണ്ടുപേരെയും കൂടെ ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ സൈഡിലേക്ക് ചെയ്ത് നോക്കണം. അതായത് one by two one by two one by two എഴുതി. ഈ ടു ബൈ ത്രീ ഉണ്ടല്ലോ, ഈ ടു ബൈ ത്രീയുടെ ചിഹ്നം മൈനസ് ആണ്. ടു ബൈ ത്രീയുടെ ചിഹ്നം മൈനസ് ആണ്. അപ്പോൾ ഏതെങ്കിലും ഒരു മിശ്ര ഭിന്നസംഖ്യയുടെ തുടക്കം ഒരു മൈനസ് കിടപ്പുണ്ടെങ്കിൽ എണ്ണൽ സംഖ്യയ്ക്കും ആ സാധാരണ ഭിന്നസംഖ്യയ്ക്കും കോമൺ ആയിട്ട് വരുന്ന മൈനസ് ആണെന്നുള്ള കാര്യം മറന്നുപോകരുത്. അല്ലാതെ എണ്ണൽ സംഖ്യയ്ക്ക് മാത്രം ബാധകമായ മൈനസ് അല്ല, ആ സാധാരണ ഭിന്നസംഖ്യയ്ക്കും കൂടി ബാധകമാണ് ആ മൈനസ് ചിഹ്നം എന്നുള്ള കാര്യം മറന്നു പോകരുത്. അപ്പോൾ ഇതിന് പ്ലസ് ആണ്, വൺ ബൈ ടു ഓക്കെ ആണ്. ഇവിടുത്തെ മൈനസ് ടു ബൈ ത്രീ ചേർത്തു, മൈനസ് ടു ബൈ ത്രീ ചേർന്നു. ഓക്കെ, ഇനി ക്രോസ് ചെയ്തോ. കാരണം രണ്ട് ഭിന്നസംഖ്യകൾ മാത്രമേ ഉള്ളെങ്കിൽ ക്രോസ് ആയിട്ട് ഗുണിക്കുക എന്നാണ് പഠിച്ചു വെച്ചിരിക്കുന്നത്. എടാ മക്കളെ, ഒന്നും മൂന്നും കൂടെ ഗുണിച്ചാൽ മൂന്ന് വരും, മൈനസ് രണ്ടും രണ്ടും കൂടെ ഗുണിച്ചാൽ നാല് വരും, ഡിവൈഡഡ് ബൈ ഛേദങ്ങൾ തമ്മിൽ ക്രോസ് ചെയ്തു, രണ്ടും മൂന്നും കൂടെ ഗുണിച്ചാൽ ആറെന്ന് വരും, മൂന്ന് മൈനസ് നാല് മൈനസ് ഒന്ന് ബൈ ആറെന്ന് വരും, മൈനസ് ഒന്ന് ബൈ ആറെന്ന് വരും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ആ മൈനസ് ഒന്ന് ബൈ ആറെന്ന് പറയുന്ന നമ്പർ ഇങ്ങോട്ട് എഴുതി വെക്കാൻ പറ്റത്തില്ല. മൈനസ് ഇല്ലായിരുന്നുവെങ്കിൽ ഒന്ന് ബൈ ആറ് എഴുതി വെച്ചാൽ മതിയായിരുന്നു. അപ്പൊ നിങ്ങൾ ഇത്തരം സാഹചര്യത്തില് ആ കിട്ടുന്ന ഉത്തരം മൈനസ് കിട്ടുന്ന സാഹചര്യത്തിൽ നിങ്ങൾ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണം. ഞാൻ പറഞ്ഞു തരുന്ന പോലെ ചെയ്യണം. ചെയ്യേണ്ട പരിപാടി ഇത്രയേ ഉള്ളൂ. എടാ, ഈ ഇരുപത്തിരണ്ടുണ്ടല്ലോ, അതിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് വരുത്തണം. എങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഇരുപത്തിരണ്ടിനെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്യണം. എപ്പോഴും ഒന്ന് കുറച്ചങ്ങ് എഴുതിയാൽ മതി കേട്ടോ. എല്ലായ്പ്പോഴും ഇങ്ങനെ തന്നെ ചെയ്യേണ്ടത്, ഒന്ന് കുറച്ച് എഴുതണം. അതായത് ഇരുപത്തിരണ്ടിനെ ഇരുപത്തി ഒന്ന് പ്ലസ് ഒന്നെന്നങ്ങ് എഴുതണം. എപ്പോഴും ഇങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ, എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. സോ ഇരുപത്തിരണ്ടിന് ഇരുപത്തി ഒന്ന് പ്ലസ് ഒന്നെന്ന് എഴുതി. സോ ബാക്കിയുള്ളത് മൈനസ് വൺ ബൈ സിക്സ് അതുപോലെ തന്നെ എഴുതി. ഇരുപത്തി ഒന്ന് അതുപോലെ തന്നെ എഴുതി. One minus one by six, ഈ ഒരു പോർഷൻ മാത്രം നോക്കിക്കേ. One minus one by six അപ്പുറത്ത് മാറ്റി ചെയ്താൽ മതി. അല്ലെങ്കിൽ ഒന്നിൽ നിന്ന് വൺ മൈനസ് വൺ ബൈ ഏതെങ്കിലും ഒരു സംഖ്യ ചോദിച്ചാൽ, വൺ മൈനസ് വൺ ബൈ ഏതെങ്കിലും ഒരു നമ്പർ ചോദിച്ചാൽ ഒന്നുമില്ല, one minus one by six, സിക്സിന് ഒന്ന് കുറയ്ക്കും, ആറിന് ഒന്ന് കുറച്ച എത്ര? അഞ്ച്. സോ അഞ്ച് ബൈ ആ ദാറ്റ് ഛേദം ആറ്. ഇരുപത്തിയൊന്നും അഞ്ച് ബൈ ആറെന്ന് വരും ഇതിന്റെ ഉത്തരം. ഇങ്ങനെ ചെയ്യണം പരീക്ഷയ്ക്ക്, ഇത്രേ ഉള്ളൂ. അതായത് എടാ മക്കളെ, one minus one by three എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറയാം three minus one, three minus one two, two by three എന്നങ്ങ് എഴുതിയാൽ മതി. അങ്ങനെ ഒരു ഐഡിയ ഉണ്ട്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കൽ കൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കേൾക്കണം. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ഭിന്നസംഖ്യകളുണ്ടല്ലോ, അതായത് ആ സാധാരണ ഭിന്നസംഖ്യകൾ സൈഡ് ചെയ്ത് നോക്കുമ്പോൾ കിട്ടുന്ന ഉത്തരം മൈനസ് വാല്യൂ ആണെങ്കിൽ നമ്മുടെ എണ്ണൽ സംഖ്യ ഒന്ന് കുറച്ച് സ്പ്ലിറ്റ് ചെയ്യണം. സോ ഇവിടെ ഇരുപത്തിരണ്ടായിരുന്നു, ഇരുപത്തിരണ്ടിന് ഒന്ന് കുറച്ച് ഇരുപത്തി ഒന്ന്. സോ ഇരുപത്തിരണ്ടിനെ ഇരുപത്തി ഒന്ന് പ്ലസ് ഒന്ന് എഴുതുക. ബാക്കിയുള്ളത് മൈനസ് വൺ ബൈ സിക്സ് അതുപോലെ ചേർത്ത് വെച്ചു. One minus one by six എന്ന് പറഞ്ഞാൽ സിക്സ് മൈനസ് വൺ ഫൈവ് ആണ്. അപ്പൊ ഉത്തരം ഇരുപത്തി ഒന്നും അഞ്ച് ബൈ ആറെന്ന് വരും ഉത്തരം. വളരെ നല്ല ചോദ്യമായിരുന്നു. ഓക്കെ, സോ മൂന്നാമത് മറ്റൊരു ക്വസ്റ്റ്യൻ നമുക്ക് പരിചയപ്പെടാം. One one by two, eleven one by two, triple one eleven by two, double one double one one by ടുവിന്റെ വില എത്ര എന്നാണ് ചോദ്യം. അപ്പൊ ഇവിടെ എടാ മക്കളെ കണ്ടാ, ഈ വൺ ബൈ ടുവും ഈ വൺ ബൈ ടു കൂടെ ചേർന്നാൽ ഒന്ന് വരും. ഈ വൺ ബൈ ടുവും ഈ വൺ ബൈ ടു കൂടെ ചേർന്നാൽ വീണ്ടും ഒന്ന് വരും. അതായത് ഈ നാല് അരകൾ ചേരുമ്പോൾ രണ്ടെന്ന് വരും. അരയും അരയും കൂടെ ചേർന്നാൽ ഒന്ന്, വീണ്ടും അരയും അരയും കൂടെ ചേരുമ്പോൾ ഒന്ന് വരും. സോ ഒന്നും ഒന്നും കൂടെ കൂട്ടിയാൽ രണ്ടെന്ന് വരും. ഇനി ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്നും നൂറ്റി പതിനൊന്നും പതിനൊന്നും ഒന്നും കൂടെ കൂട്ടി നോക്കണം. നാലൊന്ന്, പിന്നെ മൂന്നൊന്ന്, രണ്ടൊന്ന്, ഒന്ന്. സോ നാല് മൂന്ന് രണ്ട് ഒന്ന്, ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി നാല് വരും.
ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാലിന്റെ കൂടെ രണ്ടും കൂടെ ചേർന്നാൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറെന്ന് വരും ആൻസർ. ഓപ്ഷൻ എ ആയിരുന്നു റൈറ്റ് ആൻസർ. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറെന്ന് വരും ഉത്തരം. മിശ്ര ഭിന്നസംഖ്യകളെ കൂട്ടാനും കുറയ്ക്കാനും പരീക്ഷയ്ക്ക് സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട്. വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ് നമ്മൾ ക്ലാസ്സിൽ പരിചയപ്പെടുത്തുന്നത്. നന്നായിട്ട് എഴുതിയെടുക്കുക, വൃത്തിയായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ ഇതിന്റെ ഉത്തരവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറാണ്. അരയും അരയും കൂടെ ചേരുമ്പോൾ ഒന്ന്, വീണ്ടും അരയും അരയും കൂടെ ചേരുമ്പോൾ വീണ്ടും ഒന്ന്. സോ നാലരകൾ ചേരുമ്പോൾ രണ്ട് വരും. ബാക്കിയുള്ള ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന്, നൂറ്റി പതിനൊന്ന്, പതിനൊന്ന്, ഒന്നെല്ലാം കൂടെ ചേരുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് കിട്ടും. ആ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാലിന്റെ കൂടെ രണ്ടും കൂടെ കൂട്ടിയാൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറെന്ന് വരും ആൻസർ. സോ ഇനി പരീക്ഷയ്ക്ക് ഇനി നൂറ് ദിവസത്തിൽ താഴെ മാത്രമേ ഉള്ളൂ. സോ ഇനിയുള്ള ദിവസങ്ങൾ പരമാവധി നിങ്ങൾ പ്രയോജനപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കണം. സോ നിങ്ങളുടെ പഠനം നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ പുതിയൊരു മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു മുന്നൂറ് മണിക്കൂർ ലൈവ് ക്ലാസ്സുകളുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. ഒരു ദിവസം ഏറ്റവും കുറഞ്ഞ ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ലൈവ് ക്ലാസ്സുകളുമായിട്ട് അധ്യാപകരുമായിട്ട് നേരിട്ട് ഇടപഴകാനുള്ള ഒരു അവസരമാണ്. സോ റെക്കോർഡ് ക്ലാസ്സുകൾ കണ്ടുപഠിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളും അതേപോലെ അവസാന മൊമെന്റിലേക്ക് പഠനം മാറ്റിവെച്ചിരിക്കുന്ന ആളുകൾക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന അടിപൊളി ഒരു സെഷനാണ്, റിസൾട്ട് ഓറിയന്റഡ് സെഷനാണ്. പരമാവധി റിസൾട്ടുകൾ നമ്മൾ നിങ്ങളിൽ നിന്ന് നേടിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ഒരു ബാച്ചാണ്. സോ ഈ ബാച്ചിന്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ L P S A അതേപോലെ U P S A vacation bullet train എന്നാണ് ഈ ബാച്ചിന്റെ പേര്. സോ നിങ്ങളെ ബൂസ്റ്റ് ചെയ്തുകൊണ്ട് പരമാവധി റാങ്ക് ലിസ്റ്റിന്റെ ആദ്യ ഭാഗത്തെ നിങ്ങളുടെ പേരെത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ബാച്ചാണ്. സോ ഈ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കുവാൻ വേണ്ടി നിങ്ങൾക്ക് ഈ ബാച്ച് ഈ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. റിസൾട്ട് ഓറിയന്റഡ് ബാച്ചാണ്. അധ്യാപകരുമായിട്ട് നേരിട്ട് പരമാവധി സമയം നിങ്ങൾക്ക് പഠനവുമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. സമാനതകളില്ലാത്ത നല്ലൊരു മിഷനുമായിട്ടാണ് ടീം സി സി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. സോ പരമാവധി പ്രയോജനപ്പെടുത്തുക. അപ്പൊ നമുക്ക് ഇതിന്റെ ബാക്കി ചോദ്യങ്ങളൊക്കെ ഒന്ന് ഒന്നും കൂടെ പരിചയപ്പെടാം. അടുത്തത് മറ്റൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ വീണ്ടും കടക്കുന്നു. ചോദ്യം വീണ്ടും കുറച്ച് മിശ്രഭിന്ന സംഖ്യകളെ കൂട്ടാനാണ്. ഇവിടെ മക്കളെ നോക്കിക്കോണേ. ഒന്ന് ബൈ ഏഴ്, രണ്ട് ബൈ ഏഴ്, മൂന്ന് ബൈ ഏഴ്, നാല് ബൈ ഏഴ്, അഞ്ച് ബൈ ഏഴ്, ആറ് ബൈ ഏഴ്. ഇതെല്ലാം ഛേദങ്ങൾ സെയിമാ. എടാ ഛേദങ്ങൾ സെയിം ആണെങ്കിൽ അംശങ്ങളെല്ലാം കൂടെ കൂട്ടി നോക്കിയാൽ മതി അല്ലേ? സോ ആറും അഞ്ചും കൂടെ കൂട്ടിയാൽ പതിനൊന്ന്, പതിനൊന്ന് നാലും കൂടെ കൂട്ടിയാൽ പതിനഞ്ച്, പതിനഞ്ച് മൂന്നും കൂടെ കൂട്ടിയാൽ പതിനെട്ട്, പതിനെട്ടും രണ്ടും കൂടെ കൂട്ടിയാൽ ഇരുപത്, ഇരുപത് ഒന്നും കൂടെ കൂട്ടിയാൽ ഇരുപത്തിയൊന്ന്. അതായത് വൺ ബൈ സെവനും ടു ബൈ സെവനും ത്രീ ബൈ സെവനും ഫോർ ബൈ സെവനും ഫൈവ് ബൈ സെവനും സിക്സ് ബൈ സെവനും കൂടെ കൂട്ടിയാൽ അല്ലെങ്കിൽ ചേരുമ്പോൾ ഇരുപത്തി ഒന്ന് ബൈ ഏഴെന്ന് വരും. That is three എന്ന് വരും.
ഒന്നും കൂടെ, വൺ ബൈ സെവനും ടു ബൈ സെവനും ത്രീ ബൈ സെവനും ഫോർ ബൈ സെവനും ഫൈവ് ബൈ സെവനും സിക്സ് ബൈ സെവനും കൂടെ ചേർന്നാൽ അല്ലെങ്കിൽ കൂട്ടിയാൽ ഉത്തരം ഇരുപത്തി ഒന്ന് ബൈ ഏഴെന്ന് വരും. That is മൂന്നെന്ന് വരും. ഇനി ബാക്കിയുള്ളത് ഒരു ട്രിപ്പിൾ നയൻ, ഒരെണ്ണം അല്ലടാ, രണ്ടെണ്ണം അല്ല, മൂന്നെണ്ണം അല്ല, നാലെണ്ണം അല്ല, അഞ്ചെണ്ണം അല്ല, ആറെണ്ണം ഉണ്ട്. ട്രിപ്പിൾ നയൻ എന്ന് പറയുന്ന സംഖ്യ അത് ഒരു ആറെണ്ണം ഉണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ ചേരുമ്പോ എത്ര വരും? ട്രിപ്പിൾ നയൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന് പറയുന്ന സംഖ്യ അത് തന്നെ ആറെണ്ണം ഉണ്ട്. സോ ഒമ്പത് ആറ് അൻപത്തിനാല്, ശിഷ്ടം അഞ്ച്. വീണ്ടും ഒമ്പത് ആറ് അമ്പത്തിനാലും അഞ്ചും അൻപത്തിനാലും അഞ്ചും കൂടെ കൂട്ടിയാൽ അൻപത്തി ഒൻപത്, ശിഷ്ടം അഞ്ച്. ഒമ്പത് ആറ് അമ്പത്തിനാല് അമ്പത്തിനാലും അഞ്ചും അൻപത്തി ഒൻപത്. അതായത് ഈ കിടക്കുന്ന ട്രിപ്പിൾ നയൻ അവിടെ ഈ കിടക്കുന്ന ആറ് ട്രിപ്പിൾ നയൻ ചേരുമ്പോൾ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് എന്നൊരു ആൻസറിലേക്ക് എത്തും. ഇതെല്ലാം കൂടെ ചേരുമ്പോൾ അതിൻ്റെ കൂടെ ഈ one by seven two by seven എല്ലാം കൂടെ ചേരുമ്പോൾ ഉള്ള മൂന്നും കൂടെ ചേരുമ്പോൾ അതിനെ കൂടെ ചേർത്ത് വെക്കുക, അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് എന്നുള്ള ആൻസറിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. ഓപ്ഷൻ എ ആയിരുന്നു റൈറ്റ് ആൻസർ. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വീണ്ടും പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ നിങ്ങൾ വിഷമ ഭിന്നമാക്കി മിശ്ര ഭിന്നമാക്കി മാറ്റാനൊന്നും പോരുത്. ഈ പറഞ്ഞിരിക്കുന്ന ചോദ്യം ഒരിക്കൽ കൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്ത് പഠിക്കണം. One by seven, two by seven, three by seven, four by seven, five by seven, six by seven ആണ്. ഇവന്മാരെല്ലാവരും കൂടെ ചേരുമ്പോൾ ഇരുപത്തൊന്ന് ബൈ ഏഴ് മൂന്നെന്ന് വരും. അങ്ങനെ ബാക്കിയുള്ളത് ട്രിപ്പിൾ നയൻ്റെ ഒരു സിക്സ് എണ്ണം ഉണ്ട്. സോ ട്രിപ്പിൾ നയൻ്റെ സിക്സ് എണ്ണം ചേരുമ്പോൾ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴെന്ന് വരും. അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൻ്റെ കൂടെ മൂന്നും കൂടെ കൂട്ടണം. പഴയ മൂന്നും കൂടെ കൂട്ടുമ്പോൾ ഉത്തരം അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴെന്ന് വരും ആൻസർ. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലെ മിശ്ര ഭിന്ന സംഖ്യകൾ സാധാരണ പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോൾ എങ്ങനെയാണ് പെട്ടെന്ന് ചെയ്തെടുക്കേണ്ടത് എന്നുള്ള കാര്യമാണ് ക്ലാസ്സിൽ ഇന്ന് പഠിച്ചത്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലെ ഭിന്നസംഖ്യകളുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. അപ്പം ഇന്നത്തെ ക്ലാസ് നമ്മൾ തൽക്കാലം വൈൻഡപ്പ് ചെയ്യുവാണ്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് ഉപകാരപ്പെട്ടു എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. കാരണം ചെറിയ സമയം കൊണ്ട് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ എങ്ങനെയാണ് പെട്ടെന്ന് ക്രാക്ക് ചെയ്യേണ്ടതെന്നുള്ള കാര്യം മനസ്സിലായി. സോ ഇതുപോലെയുള്ള മോർ കൂടുതൽ വീഡിയോസിന് വേണ്ടിയിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഇത് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ അടുത്ത പുതിയൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം മക്കളെ. ബൈ.